Daivamanushyante Snehageetha അദ്ധ്യായം 110, വാല്യം 3. ഈശോ മേറാം തടാകത്തിന് സമീപമുള്ള ജേക്കബിന്റെ വീട്ടിൽ. പലസ്തീനായിൽ ഗലീലിയ തടാകവും ചാവുകടലും കൂടാതെ ഒരു ചെറിയ തടാകവും കൂടെയുണ്ട്. അതിന്റെ പേരെനിക്കറിഞ്ഞുകൂടാ. അളവുകൾ കണക്കാക്കാൻ എനിക്ക് കഴിവില്ല. എന്നാൽ എന്റെ നോട്ടത്തിൽ ഈ ജലാശയം 2 മൈൽ നീളവും 1.5 മൈൽ വീതിയും ഉള്ളതായി തോന്നുന്നു. വളരെ ചെറിയ ജലാശയം. എന്നാൽ അതിന്റെ തീരങ്ങൾ ഹരിതമനോഹരമാണ്. ജലപ്പരപ്പ് സുന്ദരമായ നീലനിറം. ശാന്തമായി കിടക്കുന്ന ആ ജലവിതാനം ആകാശം മുറിഞ്ഞ് താഴെ വീണു കിടക്കുന്നത് പോലെയാണ്. അതിന്റെ മധ്യത്തിലൂടെ അത്രയും നിറമില്ലാത്ത അല്പാൽപം ഇളകുന്ന കൊച്ചോളങ്ങൾ നിറഞ്ഞ ഒരു ഞരമ്പ് കാണുന്നു. അത് നിശ്ചലമായ തടാകത്തിന്റെ വടക്ക് ഭാഗത്തുകൂടി പ്രവേശിച്ച് തെക്ക് ഭാഗത്തേക്ക് കടന്ന് വെളിയിലേക്കൊഴുകുന്ന ഒരു ചെറുനദിയുടെ ജലരേഖയാണെന്ന് തോന്നുന്നു. പായ് കെട്ടിയ വള്ളങ്ങളൊന്നും തടാകത്തിലില്ല. തുഴഞ്ഞു നീങ്ങുന്ന ചെറുവള്ളങ്ങൾ മാത്രമേയുള്ളൂ. അതിൽ മീൻപിടുത്തത്തിലേർപ്പെട്ടിരിക്കുന്ന ഓരോ മുക്കുവന്മാർ മാത്രം. അവർ മീൻ പിടിക്കാനുള്ള കുടകൾ എറിയുകയോ വലിച്ചു കയറ്റുകയോ തടാകം മുറിച്ചു കടക്കാനാഗ്രഹിക്കുന്ന വല്ല യാത്രക്കാരുമുണ്ടെങ്കിൽ അവർക്ക് കടത്തുവള്ളമായി ഉപയോഗിക്കുകയോ ചെയ്യുന്നു. കണക്കില്ലാത്തവിധം ആട്ടിൻകൂട്ടങ്ങൾ പർവ്വതപ്രദേശത്തെ മേച്ചിൽപ്പുറങ്ങൾ വിട്ട് താഴേക്ക് വന്ന് തീരപ്രദേശങ്ങളിൽ തഴച്ചു നിൽക്കുന്ന പുൽത്തകിടികളിൽ മേയുന്നു. ശരത്കാലത്തിന്റെ ആരംഭമാണല്ലോ. തടാകത്തിന്റെ തെക്കുഭാഗം ദീർഘവൃത്താകൃതിയിലാണുള്ളത്. അതിനു സമാന്തരമായി വടക്ക് കിഴക്ക് നിന്ന് തെക്ക് പടിഞ്ഞാറേക്ക് പോകുന്ന ഒരു റോഡുണ്ട്. നന്നായി സംരക്ഷിക്കുന്ന ആ റോഡിൽ വളരെ തിരക്കാണ്. ആ പ്രദേശത്തുള്ള ഗ്രാമങ്ങളിലേക്ക് പോകുകയും വരികയും ചെയ്യുന്ന ധാരാളം വഴിപോക്കർ. ഈശോ ശിഷ്യരുമായി ഈ റോഡിലൂടെ നടന്നു പോകുന്നു. ദിവസത്തിന് ഒരു മങ്ങലാണ്. ഉന്മേഷമില്ലാത്ത അന്തരീക്ഷം. പത്രോസ് പറയുന്നു, ആ സ്ത്രീയുടെ വീട്ടിൽ പോകാതിരുന്നെങ്കിൽ അത്രയും നല്ലതായിരുന്നു. ദിവസങ്ങൾ പകൽ ദൈർഘ്യം കുറഞ്ഞു കുറഞ്ഞു വരുന്നു. കാലാവസ്ഥ കൂടുതൽ മോശമാകുകയും. ജെറുസലേം ഇനി എത്ര ദൂരെയാണ്? നമ്മൾ സമയത്തിന് അങ്ങെത്തും. പത്രോസ്, എന്നെ വിശ്വസിക്കൂ. ഒരു സൽപ്രവൃത്തി ചെയ്യുന്നത് വഴിയാണ് ബാഹ്യമായ ഒരു ചടങ്ങ് നടത്തുന്നതിനേക്കാൾ കൂടുതലായി ദൈവഹിതം നമ്മൾ നിറവേറ്റുന്നത്. ആ സ്ത്രീ ഇപ്പോൾ അവളുടെ മക്കളെല്ലാവരോടും കൂടെ ദൈവത്തെ വാഴ്ത്തുകയാണ്. കുടുംബനാഥന്റെ ചുറ്റും കൂടി അവർ ദൈവത്തെ സ്തുതിക്കുന്നു. അയാൾക്ക് നല്ല ആരോഗ്യം വീണ്ടുകിട്ടിയില്ലേ? കൂടാരപ്പെരുന്നാളിന് ജെറുസലേമിലേക്ക് പോകാനും അയാൾക്ക് കഴിയും.
ശീലകൾ കൊണ്ട് ബന്ധിക്കപ്പെട്ട് തൈലം പൂശപ്പെട്ട് ശവകുടീരത്തിൽ ഉറങ്ങാനിരുന്ന ആൾ. ബാഹ്യപ്രവർത്തനങ്ങളുടെ ആവരണമുപയോഗിച്ച് വിശ്വാസത്തെ കളങ്കപ്പെടുത്തരുത്. ഒരിക്കലും വിമർശിക്കരുത്. നിങ്ങളും കരുണയില്ലാത്തവരായി അയൽക്കാർക്കെതിരെ ഹൃദയമടച്ച് ഞാൻ ദൈവത്തെ ശുശ്രൂഷിക്കുന്നു, എനിക്കത് മതി എന്ന് പറയുകയാണെങ്കിൽ പരീശന്മാരുടെ പ്രവർത്തനങ്ങളിൽ നിങ്ങൾ വിസ്മയിക്കുന്നതെന്തിന്? ഗുരുവേ, ശരിയാണ്, ഞാൻ ഒരു കഴുതയേക്കാൾ അറിവില്ലാത്തവനാണ്. ഞാൻ നിന്നെ എൻ്റെ കൂടെ കൊണ്ടുനടക്കുന്നത് നിന്നെ ജ്ഞാനിയാക്കാനുമാണ്. ഭയപ്പെടേണ്ട, കൂസ വണ്ടി തരാമെന്നെന്നോട് പറഞ്ഞിട്ടുണ്ട്. ജാബോക്ക് വരെ വണ്ടിയിൽ പോകാം. അതുകഴിഞ്ഞ് കടവ് വരെ വലിയ ദൂരമില്ല. അവൻ നിർബന്ധിച്ച് എന്തെല്ലാം ന്യായങ്ങൾ പറഞ്ഞിട്ടാണ് ഞാൻ അത് സമ്മതിച്ചത്. ദരിദ്രരുടെ രാജാവ് ദരിദ്രരെപ്പോലെയാണ് യാത്ര ചെയ്യേണ്ടത് എന്നാണ് ഞാൻ കരുതുന്നത്. കൂസായുടെ നിർബന്ധത്തിന് ഞാൻ വഴങ്ങിയെന്നു മാത്രം. യോനായുടെ മരണം ഒരു കാലതാമസത്തിനിടയാക്കി. അതിനാൽ നമ്മുടെ പരിപാടികളിൽ അല്പം വ്യത്യാസം വരുത്തേണ്ടതായും വന്നു. ഇങ്ങനെ അപ്രതീക്ഷിത സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ ചില നീക്കുപോക്കുകൾ ആവശ്യമായി വരുന്നു. ശിഷ്യന്മാർ യോനായെക്കുറിച്ച് സംസാരിക്കുന്നു. അയാളുടെ കഷ്ടപ്പെട്ട ജീവിതത്തെക്കുറിച്ച് സഹതാപം. അയാളുടെ ഭാഗ്യപ്പെട്ട മരണത്തെക്കുറിച്ച് അത്ഭുതവും ആനന്ദവും നിറഞ്ഞ അസൂയ. തീക്ഷ്ണനായ സൈമൺ താണസ്വരത്തിൽ പറയുന്നു, അവനെ സന്തോഷിപ്പിക്കാൻ എനിക്ക് കഴിഞ്ഞില്ലല്ലോ. അവനെ സ്വതന്ത്രനാക്കി ഗുരുവിന് ഒരു യഥാർത്ഥ ശിഷ്യനെ നൽകാൻ സാധിച്ചില്ല. ദീർഘകാലം പീഡകൾ സഹിച്ച് വിശ്വാസത്തിൽ ചാഞ്ചല്യം കൂടാതെ ഉറച്ചുനിന്ന പക്വത വന്ന ഒരു യഥാർത്ഥ ശിഷ്യനായിരുന്നു. എനിക്കതിനാൽ ദുഃഖമാണ്. ഈശോയെ നിരാകരിക്കുന്ന, ഇനിയും നിരാകരിക്കാനിരിക്കുന്ന അനേകം ആളുകൾക്കെതിരെ ഇവനെപ്പോലെ ഈശോയിൽ ആത്മാർത്ഥമായി വിശ്വസിക്കുന്ന ആളുകൾ ലോകത്തിലുണ്ടാകണം. സൈമൺ, അത് സാരമില്ല. അവൻ ഇപ്പോൾ കൂടുതൽ സന്തോഷം അനുഭവിക്കുന്നു, കൂടുതൽ പ്രവർത്തിക്കുന്നുമുണ്ട്. അവനുവേണ്ടിയും എനിക്ക് വേണ്ടിയും ചെയ്യാവുന്നതിലധികം നീ ചെയ്തു. ഞാൻ അവന്റെ പേർക്കും നന്ദി പറയുന്നു. ആരാണവനെ സ്വതന്ത്രനാക്കിയതെന്ന് ഇപ്പോൾ അവനറിയാം. അവൻ നിന്നെ അനുഗ്രഹിക്കുന്നു, ഈശോ പറയുന്നു. കൊള്ളാം, അപ്പോൾ അവൻ ഡോറാസിനെ ശപിക്കുന്നുമുണ്ടായിരിക്കണം, പത്രോസ് അത്ഭുതത്തോടെ വിളിച്ചു പറയുന്നു. ഈശോ പത്രോസിനെ നോക്കി പറയുന്നു, നീ അങ്ങനെയാണോ ചിന്തിക്കുന്നത്? നിനക്ക് തെറ്റ് പറ്റി. യോന നീതിമാനായ ഒരു മനുഷ്യനായിരുന്നു. ഇപ്പോൾ അവൻ ഒരു വിശുദ്ധനാണ്. അവൻ ജീവിച്ചിരുന്നപ്പോൾ ആരെയും വെറുക്കുകയോ ശപിക്കുകയോ ചെയ്തിട്ടില്ല. ഇപ്പോഴും അവൻ ആരെയും വെറുക്കുന്നില്ല, ശപിക്കുന്നില്ല.
പ്രതീക്ഷയുടെ സ്ഥലത്തുനിന്ന് അവൻ പറുദീസായെ നോക്കുന്നു. പ്രതീക്ഷയിൽ കഴിയുന്ന എല്ലാവരും പാതാളത്തിൽ നിന്ന് പെട്ടെന്ന് പുറത്തുവരും എന്ന് അവനറിയാവുന്നതിനാൽ അവന് സന്തോഷമാണ്. അവൻ വേറൊന്നും ചെയ്യുന്നില്ല. ഡോറാസ്, അവന് നിന്റെ ശാപമേൽക്കയില്ലേ? ഏതു വിധത്തിലാണ് പത്രോസേ? അത് അവനെ ചിന്തിപ്പിക്കുകയും അവനിൽ വ്യത്യാസം വരുത്തുകയും ചെയ്യുമായിരിക്കും. അല്ലെങ്കിൽ അവന് ശിക്ഷ ലഭിക്കുമായിരിക്കും. ഞാൻ അവനെ ദൈവത്തിന്റെ നീതിക്ക് വിട്ടുകൊടുത്തിരിക്കുകയാണ്. ഞാൻ, സ്നേഹം തന്നെയായ ഞാൻ അവനെ ഉപേക്ഷിച്ചു കളഞ്ഞിരിക്കുന്നു. എൻ്റെ സർവശക്താ, എൻ്റെ നന്മയെ, അവനെപ്പോലെയാകാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. എനിക്കും ആഗ്രഹമില്ല. എനിക്കുമില്ല. ആരും ആഗ്രഹിക്കുകയില്ല. കാരണം പരിപൂർണനായ ദൈവത്തിന്റെ നീതി എന്തായിരിക്കും? ശിഷ്യരെല്ലാവരും കൂടെ പറയുന്നു, അത് നല്ലവർക്ക് ആനന്ദ പാരവശ്യമായിരിക്കും, സാത്താന്മാർക്ക് അത് ഇടിവാളുമായിരിക്കും. എൻ്റെ സ്നേഹിതരെ, ഞാൻ പറയുന്നു, ഒരു ജീവിതകാലം മുഴുവൻ അടിമയോ കുഷ്ഠരോഗിയോ ഭിക്ഷുവോ ആയിരിക്കുന്നത് ഒരു മണിക്കൂർ നേരത്തെ ദൈവശിക്ഷ അനുഭവിക്കുന്നതിനോട് താരതമ്യപ്പെടുത്തിയാൽ രാജകീയ സന്തോഷമാണ്. ഗുരുവേ, മഴ പെയ്യാൻ തുടങ്ങി. നമ്മൾ എന്തു ചെയ്യും? നമ്മൾ എങ്ങോട്ട് പോകും? ആദ്യത്തെ വലിയ തുള്ളികൾ തടാകത്തിന്റെ ഉപരിതലത്തിൽ വീണ് തെറിക്കുന്നു. ആകെ ഇരുണ്ടുമൂടി മഴ ശക്തിയായി പെയ്യാനുള്ള ലക്ഷണങ്ങൾ. വല്ല വീട്ടിലും കയറാം. ദൈവനാമത്തിൽ ഞങ്ങൾക്ക് അഭയം തരണമേ എന്ന് ചോദിക്കാം. ആ റോമാക്കാരനെപ്പോലെ നല്ലവരായ വല്ലവരെയും കണ്ടുമുട്ടുമെന്ന് നമുക്ക് പ്രത്യാശ വയ്ക്കാം. അവർ ഇങ്ങനെയായിരിക്കുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല. അശുദ്ധരായിട്ട് കരുതി ഞാൻ എപ്പോഴും അവരിൽ നിന്ന് ഒഴിഞ്ഞു മാറുകയാണ് ചെയ്തിട്ടുള്ളത്. എന്നാൽ ഇപ്പോൾ എനിക്ക് തോന്നുന്നത് എല്ലാ കാര്യങ്ങളും കണക്കിലെടുത്താൽ നമ്മൾ പലരെയുംകാൾ അവരാണ് ഭേദമെന്നാണ്, പത്രോസ് പറയുന്നു. റോമാക്കാരെ നിനക്കിഷ്ടമാണോ? ഈശോ ചോദിക്കുന്നു. ഏയ്, എനിക്ക് തോന്നുന്നത് അവർ നമ്മളേക്കാൾ മോശമല്ലെന്നാണ്. പക്ഷേ അവർ സമരിയാക്കാരാണല്ലോ. ഈശോ പുഞ്ചിരി തൂകുന്നു, ഒന്നും പറയുന്നില്ല. 8 ആടുകളെ അടിച്ചുകൊണ്ട് അവയുടെ പിൻപേ വരുന്ന ഒരു സ്ത്രീയെ അവർ കാണുന്നു. സ്ത്രീയെ, ഞങ്ങൾക്ക് രാത്രി ചെലവഴിക്കാൻ പറ്റുന്ന വല്ല വീടുകളും പറഞ്ഞു തരാമോ? പത്രോസ് ചോദിക്കുന്നു. ഒറ്റയ്ക്ക് താമസിക്കുന്ന ദരിദ്രനായ ഒരു മനുഷ്യന്റെ വേലക്കാരിയാണ് ഞാൻ. എന്നാൽ നിങ്ങൾ വരുന്നെങ്കിൽ എൻ്റെ യജമാനൻ കാരുണ്യത്തോടെ നിങ്ങളെ സ്വീകരിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. നമുക്ക് പോകാം.
നല്ല മഴയത്ത് ആടുകളുടെ നടുവിലൂടെ അവൾ വേഗം നടക്കുന്നു. മഴ നനയാതിരിക്കാൻ ആ മെഴുത്ത ആടുകളും വേഗം ഓടുന്നു. പ്രധാന റോഡ് വിട്ട് ഒരിടവഴിയിലൂടെ അവർ ഉയരം കുറഞ്ഞ ഒരു വീട്ടിലെത്തുന്നു. ഇത് കൃഷിക്കാരൻ ജേക്കബിന്റെ വീടാണ്. ഓഗസ്റ്റ് മാസത്തിലെ ദർശനത്തിൽ കണ്ട അനാഥക്കുട്ടികൾ മത്തിയാസിന്റെയും മേരിയുടെയും കൃഷിക്കാരനാണ് ജേക്കബ്. അതാ അവിടെയാണ്. നിങ്ങൾ മുമ്പേ ഓടിക്കോ. ഞാൻ ആടുകളെ ആലയിലാക്കിയ ശേഷം വരാം. ഭിത്തിക്കപ്പുറം മുറ്റമാണ്. ആ മുറ്റത്തുകൂടെ വീട്ടിലേക്ക് ചെല്ലാം. അയാൾ അടുക്കളയിലായിരിക്കും. ആൾ അധികം സംസാരിക്കയില്ല. അത് കാര്യമാക്കേണ്ട. ധാരാളം വിഷമതകൾ സഹിക്കുന്ന മനുഷ്യനാണ്. ആ സ്ത്രീ വലതുവശത്തുള്ള ഒരു ചെറിയ കുടിലിലേക്ക് പോകുന്നു. ഈശോ ശിഷ്യരോടുകൂടെ ഇടതുവശത്തേക്ക് തിരിയുന്നു. അകത്തേക്ക് കടന്നപ്പോൾ മെതിക്കളം, കിണർ, കല്ലുകൊണ്ടുള്ള ഒരടുപ്പ് അങ്ങേയറ്റത്ത്, ഒരു വശത്ത് ഒരാപ്പിൾ മരം. അടുക്കളയുടെ വലിയ വാതിൽ തുറന്നുകിടക്കുന്നു. അകത്ത് തീ കത്തുന്നുണ്ട്. ഒരു മനുഷ്യൻ എന്തോ പണിയായുധം കേടുപോക്കുന്ന ജോലിയിലേർപ്പെട്ടിരിക്കുകയാണ്. വാതിൽക്കൽ ചെന്ന് ഈശോ പറയുന്നു, ഈ വീടിന് സമാധാനം. ഈ രാത്രി എനിക്കും എൻ്റെ കൂട്ടുകാർക്കും അഭയം നൽകണമേ. ആ മനുഷ്യൻ തലയുയർത്തി നോക്കുന്നു. അകത്തേക്ക് വരൂ. നിങ്ങൾ തന്ന സമാധാനം ദൈവം നിങ്ങൾക്ക് തിരികെ തരട്ടെ. എന്നാൽ ഇവിടെ സമാധാനമോ? കുറേ നാളായിട്ട് സമാധാനം ജേക്കബിന്റെ ശത്രുവായിരിക്കുകയാണ്. അകത്തേക്ക് വരൂ, വരൂ, എല്ലാവരും വരൂ. എല്ലാവർക്കും ധാരാളമായി തരാൻ എനിക്കുള്ളത് ഈ തീ മാത്രമാണ്. കാരണം ഓ, എന്നാൽ നീയോ? ഈശോ പുറങ്കുപ്പായത്തിന്റെ അറ്റം കൊണ്ട് തല മൂടിയിരിക്കുകയായിരുന്നു. അത് മാറ്റി. നിന്റെ ശിരോവസ്ത്രം മാറ്റിയപ്പോഴാണ് എനിക്ക് ശരിക്കു കാണാൻ പറ്റിയത്. നീ ഗലീലിയായിലെ റബ്ബിയാണ്. മിശിഹ എന്ന് വിളിക്കപ്പെടുന്ന അത്ഭുതങ്ങൾ ചെയ്യുന്ന ആൾ നീ തന്നെയാണോ? ദൈവനാമത്തിൽ എന്നോട് പറയൂ. ഞാൻ നസ്രത്തിലെ ഈശോയാണ്, മിശിഹ. നീ എന്നെ അറിയുമോ? കഴിഞ്ഞ ദിവസം യൂദാസിന്റെയും അന്നയുടെയും വീട്ടിൽ വച്ച് പ്രസംഗിച്ചത് ഞാൻ കേട്ടു. മുന്തിരി ജോലിക്കാരുടെ കൂടെയായിരുന്നു ഞാൻ. കാരണം ഞാൻ ദരിദ്രനാണ്. പല ആപത്തുകളും എനിക്കുണ്ടായി. കന്മഴ, പുഴുക്കൾ, കൃഷിച്ചെടികൾക്കും കാലികൾക്കും രോഗം, ഇങ്ങനെ പലതും. ഞാൻ ഒറ്റയ്ക്കായതുകൊണ്ടും ഒരു വേലക്കാരി മാത്രമുള്ളതുകൊണ്ടും എനിക്കുള്ള വിഭവങ്ങൾ മതിയാകുമായിരുന്നു. എന്നാൽ ദൗർഭാഗ്യങ്ങൾ നിമിത്തം എനിക്കും കടം കയറി. എൻ്റെ ആടിനെയെല്ലാം വിൽക്കാതിരിക്കാനായി മറ്റുള്ളവരുടെ വീടുകളിൽ ഞാൻ ജോലിക്ക് പോയി. ഓ, എൻ്റെ വയലുകൾ! അവിടം യുദ്ധഭൂമി പോലെയുണ്ട്. ഇപ്പോൾ ആകെ കരിഞ്ഞു. മുന്തിരിവള്ളികളും ഒലീവും ഫലങ്ങളില്ലാതായി.
എൻ്റെ ഭാര്യ മരിച്ചപ്പോൾ തുടങ്ങി, അത് 6 വർഷം മുമ്പാണ്. സാത്താന്റെ വിളയാട്ടമാണിവിടെ. നോക്കിക്കേ, ഞാൻ ഈ കലപ്പയിൽ പണിയുകയാണ്. തടിയാകെ പൊട്ടിത്തകർന്നാണിരിക്കുന്നത്. ഞാൻ എന്ത് ചെയ്യാനാണ്? ഞാൻ ആശാരിയും മറ്റുമല്ല. പൊട്ടിയ ഭാഗം ഞാൻ കെട്ടിവയ്ക്കും. പക്ഷേ അതുകൊണ്ട് ഒരുപകാരവുമില്ല. ഇനി മുന്നോട്ട് നോക്കിയാലോ, മറ്റുപകരണങ്ങളെല്ലാം കേടുപോക്കണം. മേൽപ്പുര ചോരുന്നു. ഇതെല്ലാം നടക്കണമെങ്കിൽ ഒരാടിനെ കൂടെ വിൽക്കണം. എന്നാൽ വയലാണ് എനിക്ക് വീടിനേക്കാൾ പ്രധാനപ്പെട്ടത്. എന്തൊരു കഷ്ടം! ആടിനെല്ലാം ചെനയുണ്ട്. എൻ്റെ ആട്ടിൻപറ്റത്തെ പുലർത്താമെന്ന് ഞാൻ വിചാരിക്കുകയായിരുന്നു. ആർക്കറിയാം? നിനക്ക് ഇത്രയും പ്രയാസങ്ങളെല്ലാം ഉള്ളപ്പോൾ ഞാൻ വന്നത് ഒരു ബുദ്ധിമുട്ടായി അല്ലേ? നീ ഒരു ബുദ്ധിമുട്ടോ? ഒരിക്കലുമില്ല. നീ സംസാരിച്ചത് ഞാൻ കേട്ടു. നീ പറഞ്ഞതെല്ലാം ഇപ്പോഴും എൻ്റെ ഹൃദയത്തിലുണ്ട്. ഞാൻ ആത്മാർത്ഥമായി ജോലി ചെയ്തു എന്നത് ശരിയാണ്. എന്നാൽ എനിക്ക് തോന്നുന്നത് ഞാൻ വേണ്ടത്ര നന്മയില്ലാത്തവനാണെന്നാകുന്നു. എൻ്റെ ഭാര്യയായിരുന്നിരിക്കണം നന്മയുള്ളവൾ. കാരണം അവൾക്ക് എല്ലാവരോടും കരുണയുണ്ടായിരുന്നു. പാവം ലിയ, നേരത്തെ മരണം പ്രാപിച്ച എൻ്റെ ലിയ, ഭർത്താവിനേക്കാൾ ചെറുപ്പത്തിൽ മരണമടഞ്ഞ ലിയ. എനിക്ക് തോന്നുന്നത് അവൾ നിമിത്തമാണ് അന്നെല്ലാം എനിക്ക് സ്വത്തുണ്ടായതെന്നാണ്. നീ പറഞ്ഞതനുസരിച്ചും എൻ്റെ ഭാര്യയെ അനുകരിച്ചും കൂടുതൽ നല്ലവനാകണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ഞാൻ അധികമൊന്നും ആഗ്രഹിക്കുന്നില്ല. ഞാൻ ജനിച്ച ഈ വീട്ടിൽ, എൻ്റെ ഭാര്യ മരിച്ച ഈ വീട്ടിൽ തന്നെ താമസിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. എനിക്കും എൻ്റെ ആടുകളെ മേയ്ക്കുന്നവളും വീട്ടുജോലി ചെയ്യുന്നവളുമായ സ്ത്രീക്കും ആവശ്യമായ അനുദിന അപ്പം വേണം. എനിക്ക് വേണ്ടി പണിയെടുക്കാൻ ഇപ്പോൾ ഭൃത്യന്മാരുമില്ല. രണ്ടുപേരുണ്ടായിരുന്നു. ഞാൻ വയലിലും ഒലിവുതോട്ടത്തിലും പണിയെടുത്തിരുന്നതിനാൽ അത് മതിയായിരുന്നു. എന്നാൽ ഇപ്പോൾ എനിക്ക് മാത്രമുള്ള ഭക്ഷണമേയുള്ളൂ. അതും അധികമായിട്ടില്ല. ഞങ്ങൾക്ക് തരാൻ വേണ്ടി നീ അത് ഉപേക്ഷിക്കേണ്ട. ഇല്ല ഗുരുവേ, എനിക്ക് ഒരു ഒറ്റ കഷണം അപ്പമേയുള്ളൂ. എങ്കിലും അത് ഞാൻ നിനക്ക് തരും. നിന്നെ ഇവിടെ സ്വീകരിക്കുക എന്നത് എനിക്ക് ഒരു ബഹുമതിയാണ്. ഇത്രയും ഭാഗ്യം ഞാൻ ഒരിക്കലും പ്രതീക്ഷിക്കാത്തവനാണ്. എന്നാൽ എൻ്റെ ബുദ്ധിമുട്ടുകൾ ഞാൻ പറയുന്നത് നീ നല്ലവനായതുകൊണ്ടും നീ എന്നെ മനസ്സിലാക്കുന്നതുകൊണ്ടുമാണ്. ശരി, ഞാൻ മനസ്സിലാക്കുന്നു. ആ കൊട്ടുവടി ഇങ്ങ് തരൂ. അങ്ങനെയല്ല അത് ചെയ്യേണ്ടത്. ആ തടി നീ ഒടിച്ചു കളയും. ആ തമരും ഇങ്ങ് തരൂ. എന്നാൽ അത് തീയിൽ വച്ച് പഴുപ്പിച്ച് തരണം. അപ്പോൾ തടിയിൽ ദ്വാരമുണ്ടാക്കാൻ എളുപ്പമാകും. അങ്ങനെ ആപ്പ് ശരിക്കും അടിച്ചു കയറ്റാം. ഞാൻ അത് ചെയ്യട്ടെ? ഞാൻ ഒരാശാരിയായിരുന്നു. നീ എനിക്ക് വേണ്ടി ജോലി ചെയ്യാനോ? വേണ്ട.
ഞാനത് ചെയ്യട്ടെ. നീ എനിക്ക് ആതിഥ്യം നൽകുന്നു. ഞാൻ നിന്നെ സഹായിക്കാൻ ആഗ്രഹിക്കുന്നു. ആളുകൾ പരസ്പരം സ്നേഹിക്കണം. അവനവന് കഴിവുള്ളത് നൽകുകയും വേണം. നീ സമാധാനവും ജ്ഞാനവും നൽകുന്നു. നീ അത്ഭുതങ്ങൾ ചെയ്യുന്നു. ഇപ്പോൾ തന്നെ ധാരാളം നൽകുന്നുണ്ട്, ധാരാളം. ഞാൻ എൻ്റെ ജോലിയും തരുന്നു. വരൂ, ഞാൻ പറയുന്നത് പോലെ ചെയ്യൂ. ഈശോ നെടിയ അങ്കി മാത്രമേ ധരിച്ചിട്ടുള്ളൂ. പൊട്ടിയിരിക്കുന്ന കലപ്പയുടെ തുലാം പെട്ടെന്ന് ശരിയാക്കുന്നു. ദ്വാരങ്ങളിട്ട് ആണി വച്ച് യോജിപ്പിച്ച് ഉറപ്പിക്കുന്നു. നല്ലവണ്ണം ഉറച്ചോ എന്ന് പല പ്രാവശ്യം പരീക്ഷിച്ച് ശരിക്കും ഉറപ്പിക്കുന്നു. ഇനിയും കുറേ കാലത്തേക്ക് കൂടെ ഇതുപയോഗിക്കാൻ കഴിയും. അടുത്ത വർഷം വരെ. അടുത്ത കൊല്ലം പുതിയ ഒരെണ്ണം വാങ്ങാം. അങ്ങനെ ചെയ്യാം. ആ കലപ്പ നിന്റെ കരങ്ങളിലായിരുന്നല്ലോ. അത് എൻ്റെ വയലിന് അനുഗ്രഹമായി തീരും. അനുഗ്രഹം ലഭിക്കുന്നത് അതുകൊണ്ടായിരിക്കില്ല ജേക്കബേ. പിന്നെ എന്തുകൊണ്ടാണ് എൻ്റെ കർത്താവേ? നീ കരുണയുള്ളവനായതുകൊണ്ട്. നിനക്ക് സ്വാർത്ഥതയും അസൂയയും ഇല്ല. നീ എൻ്റെ തത്വങ്ങൾ മനസ്സിലാക്കുകയും സ്വീകരിക്കുകയും അവ പ്രായോഗികമാക്കുകയും ചെയ്യുന്നു. കരുണയുള്ളവർ ഭാഗ്യവാന്മാരാകുന്നു, അവർക്ക് കരുണ ലഭിക്കും. കർത്താവെ, ഏതു വിധത്തിലാണ് ഞാൻ അങ്ങയോട് കരുണ കാണിക്കുന്നത്? എനിക്കാണെങ്കിൽ അങ്ങേക്ക് തരാൻ ഭക്ഷണവുമില്ല, സ്ഥലവുമില്ല. എനിക്കാകെയുള്ളത് എൻ്റെ നല്ല മനസ്സ് മാത്രം. ഞാൻ ദരിദ്രനായതിനെക്കുറിച്ച് ഇതുപോലൊരിക്കലും ദുഃഖിച്ചിട്ടില്ല. കാരണം ഇപ്പോൾ അങ്ങയെയും അങ്ങേ സ്നേഹിതരെയും ബഹുമാനിക്കാൻ എനിക്ക് കഴിയുന്നില്ലല്ലോ. നിന്റെ മനസ്സ് എനിക്ക് ധാരാളം മതി. ഞാൻ ഗൗരവമായി പറയുന്നു, എൻ്റെ നാമത്തിൽ ഒരു പാത്രം വെള്ളം കൊടുക്കുന്നതും ദൈവതൃക്കണ്ണുകളിൽ വലുതാണ്. യാത്രക്കാരനായ ഞാൻ കാറ്റും മഴയും വന്നപ്പോൾ ഗത്യന്തരമില്ലാതെ ക്ഷീണിതനായി നിന്റെ പക്കൽ വന്നു. നീ എനിക്ക് അഭയം തന്നു. ഭക്ഷണസമയമാകുന്നു. അപ്പോൾ നീ പറയുന്നു, എനിക്കുള്ളത് ഞാൻ തരുന്നു. രാത്രിയാകുന്നു. നിന്റെ മേൽക്കൂരയ്ക്ക് താഴെ ഞങ്ങൾക്ക് അഭയം നൽകുന്നു. ഇതിൽ കൂടുതൽ എന്താണ് ചെയ്യാനുള്ളത്? ജേക്കബ്, പ്രതീക്ഷയുള്ളവനായിരിക്കൂ. സ്വീകരണത്തിന്റെയും ഭക്ഷണത്തിന്റെയും ആർഭാടമൊന്നുമല്ല മനുഷ്യപുത്രൻ നോക്കുന്നത്, ഹൃദയവികാരങ്ങളെയാണ് പരിഗണിക്കുന്നത്. ദൈവപുത്രൻ പിതാവിനോട് പറയും, പിതാവേ, എൻ്റെ ഉപകാരികളെയും എൻ്റെ നാമത്തിൽ തങ്ങളുടെ സഹോദരങ്ങളോട് കരുണ കാണിക്കുന്നവരെയും അനുഗ്രഹിക്കണമേ എന്ന്. ഇതാണ് നിനക്ക് വേണ്ടി ഞാൻ പറയുന്നത്. ഈശോ പണി ചെയ്ത സമയം യജമാനനോട് എന്തോ സംസാരിച്ച സ്ത്രീ കുറച്ച് അപ്പവും അപ്പോൾ കറന്നെടുത്ത കുറെ പാലും വാടിത്തുടങ്ങിയ കുറച്ച് ആപ്പിളും ഒരു തട്ടം നിറയെ ഒലിവ് പഴങ്ങളുമായി വരുന്നു. ഇതാണെനിക്ക് തരാൻ കഴിയുന്ന ഭക്ഷണം, വേറൊന്നുമില്ല. ഓ, ഈ ഭക്ഷണത്തിൽ നിനക്ക് കാണാൻ കഴിയാത്ത ഒരു ഭക്ഷണം ഞാൻ കാണുന്നു. ഞാൻ അതും കഴിക്കുന്നു. അതിന് സ്വർഗീയമായ ഒരു സ്വാദുണ്ട്.
ദൈവപുത്രനായ നീ ഒരുപക്ഷെ ദൈവദൂതന്മാർ നിനക്ക് തരുന്ന ഭക്ഷണം കൊണ്ടായിരിക്കും ജീവിക്കുക. ഒരുപക്ഷെ അരൂപിയുടെ ഭക്ഷണമായിരിക്കും നീ കഴിക്കുക. അതെ, ശരീരത്തേക്കാൾ വിലയുള്ളത് അരൂപിയാണ്. അത് എന്നിൽ മാത്രമല്ല, ദൈവദൂതന്മാരുടെ അപ്പം ഞാൻ കഴിക്കുന്നില്ല. ഞാൻ ജീവിക്കുന്നത് പിതാവിൻ്റെയും മനുഷ്യരുടെയും സ്നേഹം കൊണ്ടാണ്. അതാണ് നിന്റെ മേശയിലും ഞാൻ കാണുന്നത്. നിന്റെ പക്കലേക്ക് എന്നെ നയിച്ച പിതാവിനെ ഞാൻ വാഴ്ത്തുന്നു. നീ എന്നെ സ്വീകരിക്കുന്നതിനാലും സ്നേഹം തരുന്നതിനാലും നിന്നെ ഞാൻ അനുഗ്രഹിക്കുന്നു. ഇതാണ് എൻ്റെ ഭക്ഷണം. പിതാവിൻ്റെ ഹിതം നിറവേറ്റുന്നതും എൻ്റെ ഭക്ഷണമാണ്. എന്നാൽ ഭക്ഷണത്തെ ആശീർവദിച്ച് എൻ്റെ പേർക്ക് ദൈവത്തിനർപ്പിക്കുക. ഇന്ന് കുടുംബസ്ഥൻ നീയാണ്. നീ എന്നും എൻ്റെ ഗുരുവും സ്നേഹിതനുമായിരിക്കും. ഈശോ അപ്പം എടുത്ത് കൈവെള്ളയിൽ വച്ച് ഉയർത്തിപ്പിടിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. ഒരു സങ്കീർത്തനമാണതെന്ന് തോന്നുന്നു. അനന്തരം ഇരുന്ന് മുറിച്ച് വിളമ്പുന്നു. അതോടെ ദർശനം അവസാനിക്കുന്നു.